നമസ്കാരം. കഴിഞ്ഞ 3 വർഷത്തിനിടെ സൈബർ കുറ്റവാളികൾ കേരളത്തിൽ നിന്ന് തട്ടിയെടുത്തത് 1000 കോടി രൂപയിലധികമാണ്. പോലീസിന്റെ കണക്കുകൾ പ്രകാരം 2022-നും 2024-നും ഇടയിൽ തട്ടിപ്പുകാർ 1021 കോടി രൂപയാണ് കൈക്കലാക്കി കൊണ്ടുപോയത്. ഇതിൽ 763 കോടി രൂപയും കഴിഞ്ഞ വർഷമാണ് തട്ടിയെടുത്തത്. 2022-ൽ സൈബർ തട്ടിപ്പുകളിലൂടെ മലയാളികൾക്ക് 48 കോടി രൂപ നഷ്ടമായപ്പോൾ 2023-ൽ ഇത് 210 കോടി രൂപയായി ഉയർന്നു. 2024-ൽ മൊത്തം 41,426 പരാതികളാണ് രജിസ്റ്റർ ചെയ്തത്. അതായത് ഏകദേശം അത്രയും ആളുകൾക്ക് വിവിധ സൈബർ തട്ടിപ്പുകളിലൂടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. 2024-ൽ ഏറ്റവും കൂടുതൽ പണം നഷ്ടപ്പെട്ടത് എറണാകുളം ജില്ലയിലാണ്, 174 കോടി രൂപ. Thiruvananthapuram 114 കോടി രൂപയുടെ നഷ്ടവുമായി രണ്ടാം സ്ഥാനത്തും വയനാട് 9.2 കോടി രൂപയുമായി ഏറ്റവും കുറഞ്ഞ നഷ്ടവും രേഖപ്പെടുത്തി. കേരളത്തെയും ഒരുപക്ഷെ രാജ്യത്തെയും മുഴുവൻ ഞെട്ടിച്ച ഒരു തട്ടിപ്പ് കഥയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വെറും 4 മാസത്തിനുള്ളിൽ ഒരു ഓൺലൈൻ ട്രേഡിംഗ് ആപ്പ് വഴി കൊച്ചിയിലെ ഒരു വ്യവസായിക്ക് നഷ്ടമായത് 25 കോടി രൂപയാണ്. ഒരു വ്യക്തിക്ക് ഒറ്റയടിക്ക് ഇത്രയും വലിയ തുക നഷ്ടപ്പെടുന്ന രാജ്യത്തെ തന്നെ ആദ്യത്തെ സൈബർ തട്ടിപ്പ് കൂടിയാണിത്. അമിത ലാഭം മോഹിച്ച് ഇത്തരം ചതിക്കുഴികൾ വീഴുന്ന സാധാരണക്കാർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ സംഭവം. കേട്ടാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു തട്ടിപ്പ് നമ്മൾ എത്രത്തോളം ജാഗ്രത പാലിക്കണം എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. രാജ്യത്ത് ഒരാളിൽ നിന്ന് ഒറ്റയടിക്ക് ഇത്രയും വലിയ തുക തട്ടിയെടുത്തത് ആദ്യത്തെ സംഭവമായിട്ടാണ് കണക്കാക്കുന്നത്. ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന ഒരു വ്യവസായിയായിരുന്നു ഈ തട്ടിപ്പിനിരയായത്. ടെലിഗ്രാം വഴിയുള്ള ഒരു സന്ദേശത്തിലൂടെയാണ് തട്ടിപ്പ് സംഘം ഇദ്ദേഹത്തെ സമീപിച്ചത്. ഒരു വ്യാജ ട്രേഡിംഗ് വെബ്സൈറ്റും ആപ്പും ഇവർ തന്നെ പരിചയപ്പെടുത്തി. ഈ ആപ്പ് വഴി ഓഹരികൾ വാങ്ങിയാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വൻ ലാഭം നേടാമെന്ന് അവർ വ്യവസായിക്ക് ഉറപ്പു നൽകി. ആദ്യം നിക്ഷേപിച്ച തുകയുടെ ഇരട്ടി ലാഭം കാണിച്ചുകൊണ്ട് തട്ടിപ്പുകാർ കൂടുതൽ വിശ്വാസം നേടിയെടുത്തു. ഇതോടെ വ്യവസായിക്ക് തട്ടിപ്പുകാരെ പൂർണ്ണമായും വിശ്വാസമായി. കൂടുതൽ തുക നിക്ഷേപിക്കാൻ അദ്ദേഹം തയ്യാറായി. പല തവണകളായി നിക്ഷേപിച്ചത് 24 കോടി 76 ലക്ഷം രൂപയിലധികമാണ്. ഓരോ തവണയും വ്യത്യസ്തമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പണം നിക്ഷേപിച്ചിരുന്നത്. ഈ 2 വർഷത്തിനിടെ 25 കോടിയോളം രൂപ നിക്ഷേപിച്ച പരാതിക്കാരന് ലഭിച്ചത് 1.5 കോടി രൂപ മാത്രം. പറഞ്ഞ ലാഭം ലഭിക്കാതെ വന്നതോടെ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് ബോധ്യപ്പെട്ടത്. പണം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അദ്ദേഹം kochi സിറ്റി സൈബർ സെല്ലിൽ പരാതി നൽകി. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് kochi DCPയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഓൺലൈൻ ലോകത്ത് വരുന്ന എല്ലാ ഓഫറുകളും വിശ്വസിക്കരുത്. അമിത ലാഭം വാഗ്ദാനം ചെയ്യുന്ന വ്യാജ ട്രേഡിംഗ് ആപ്പുകളെ കുറിച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കൊച്ചിയിൽ മാത്രം സൈബർ തട്ടിപ്പുകളുടെ നിരക്ക് 3 ഇരട്ടിയോളം വർദ്ധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ഈ വലിയ തട്ടിപ്പ് നമുക്ക് നൽകുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. സൈബർ ലോകത്ത് ജാഗ്രതയില്ലാതെ ഒരു ചുവടുവെപ്പും നടത്തരുത്. ഓർക്കുക, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരും നിക്ഷേപിക്കാൻ മടിക്കാത്ത ഈ ഭീമമായ തട്ടിപ്പിന് അടുത്ത ഇര നിങ്ങളായിരിക്കും. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് നാഴികയ്ക്ക് 40 വട്ടം എന്ന നിലയിൽ സർക്കാർ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുമ്പോഴാണ് തട്ടിപ്പുകൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നത്. News desk, Eenadu Malayalam.